തൃത്താല മേഖലയിലെ ഗ്രാമീണ പ്രദേശങ്ങളിൽ എഴുത്തു ലോട്ടറി ചൂതാട്ടം വീണ്ടും സജീവമാകുന്നു. കേരള സംസ്ഥാന ലോട്ടറിയുടെ മറവിലാണ് ചൂതാട്ടം നടക്കുന്നത്. മേഴത്തൂർ ഭാഗത്ത് സർക്കാർ ലോട്ടറി ടിക്കറ്റ് വിൽപ്പനയുടെ മറവിൽ അനധികൃത എഴുത്തു ലോട്ടറി പ്രവർത്തിക്കുന്നുണ്ടെന്ന് വിവരം മനസ്സിലാക്കി തൃത്താല പോലീസ് നടത്തിയ പരിശോധനയിൽ മേഴത്തൂർ സെന്റർ, വൈദ്യമഠം സെന്റർ എന്നിവിടങ്ങളിൽ ചൂതാട്ടം നടത്തിയ രണ്ട് ലോട്ടറി വിൽപ്പന കേന്ദ്രങ്ങൾക്കെതിരെ നടപടിയെടുത്തു. മൂന്ന് പേരെ അറസ്റ്റ് ചെയ്തു കോടതിയിൽ ഹാജരാക്കി. മൊബൈൽ ഫോണുകൾ, പണം എന്നിവ പിടിച്ചെടുത്തു. കടലാസിലും വാട്സ്ആപ്പ്, ടെലിഗ്രാം തുടങ്ങിയ സോഷ്യൽ മീഡിയ സഹായത്തോടെയും നേരിട്ടും ഗൂഗിൾ പേ വഴിയുമാണ് പണം സ്വീകരിച്ച് അനധികൃത ചൂതാട്ടങ്ങൾ നടത്തുന്നത്. ഇത്തരം കേസുകളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നും തൃത്താല സ്റ്റേഷൻ പരിധിയിൽ ഇവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും പോലീസ് അറിയിച്ചു. News bureau, Pattambi.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.